ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നാടൻ നാരങ്ങച്ചാറിന്റെ റെസിപ്പിയാണ്. അപ്പോൾ കയ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ അച്ചാറിടാൻ നമുക്ക് നോക്കാം. ഈ ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വർഷം ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു വർഷം തൊട്ട് ഞാൻ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന നാരങ്ങന്റെ നമ്മൾ വെള്ളം കലക്കിന്റെ തോടുണ്ടാവുമല്ലോ, അത് ഞാൻ ഉപ്പിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഉപ്പിലിട്ട് വെച്ച തോടുകൊണ്ടാണ് ഞാനിന്ന് അച്ചാർ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ തോട് സുർക്കിയിലൊക്കെ കടന്നിട്ട് അലിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് അച്ചാറിടാം. അപ്പോൾ ഞാൻ അട്ട ടൈമിൽ ഞാൻ ആ തോട് അതേപോലെ ഇട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ ഈ പണി നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഞാൻ അതേ രീതിയിൽ ഇട്ടതുകൊണ്ട് ഇപ്പോൾ ഒന്നൊന്ന് നാലായി കട്ട് ചെയ്തെടുക്കുകയാണ്. വലിയ പീസൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അതൊന്ന് നാലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇതൊക്കെ ഞാനിപ്പോൾ ഒരു വർഷത്തിന്റെ ഉള്ളിൽ എടുത്തു വെച്ച നാരങ്ങന്റെ തോടാണ്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഉപ്പിലിട്ട നാരങ്ങ ആയതുകൊണ്ട് അത്യാവശ്യം ഉപ്പുണ്ട്. ഇനി നമ്മൾ അച്ചാർ റെഡിയാക്കുമ്പോൾ വേണമെങ്കിൽ ഉപ്പിടുക. അപ്പോൾ ഈ ടൈമിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാന് ചൂടാക്കി അതവിടെ മാറ്റി വെച്ചിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് ഒരു 4 ഏലക്കായും ഒരു 4 ഗ്രാമ്പും പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ഇട്ട് വറുത്തെടുക്കുകയാണ്. നന്നായി ഒന്ന് വറുത്തെടുക്കുക. അതൊന്ന് വറുത്തതിന് ശേഷം 2 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏലക്കായും ഈ ഗ്രാമ്പും ചേർത്ത് കൊടുത്താൽ നമ്മൾ അച്ചാറിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും, നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനാണിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാം. അപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി സെൻറ്ററിൽ കയറിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് അത്യാവശ്യമുണ്ട്. അത് നന്നായി ഒന്ന് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അധികം കളറൊന്നും മാറാതെ ചെറിയൊരു കളർ മാറിയെന്നറിയുമ്പോൾ അപ്പോൾ അത് കോരിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതും ചേർത്തെടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും കുറച്ച് മൂപ്പായി എന്ന് തോന്നുമ്പോൾ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ അവനവന്റെ ഇഷ്ടത്തിന് എടുത്താൽ മതി. ഞാൻ ഇന്ന ഇത്ര കണക്കൊന്നും പറയണില്ല. ഞാൻ കുറച്ച് അത്യാവശ്യം മുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലിട്ട് ഈ ഇഞ്ചിന്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക.
അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോകുമ്പോൾ നമുക്കിത് കോരിയെടുക്കുക. അധികം കളറ് മാറാനൊന്നും വെക്കണ്ട. അതിൻ്റെ സ്മെല്ലൊന്നും പോകുമ്പോൾ നമുക്കിത് കോരിയെടുക്കുക. ഞാൻ പാനിക്കന്നെ തീ സിമ്മിലാക്കിയിട്ട് ആ പാനിക്കന്നെ 2 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പിൻ്റെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ആ എണ്ണയിലിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3-4 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീർ മുളക് പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുക്കുന്നത്. ആ കാശ്മീർ മുളക് പൊടി ഉണ്ടെങ്കിൽ ഒന്നിൽ നല്ല കളറും ഉണ്ടാവും, നമുക്ക് പാകത്തിന് എരിവും ഉണ്ടാവുള്ളൂ. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ അച്ചാർക്ക് നമ്മൾ അച്ചാർ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ സുർക്കിയിലൊക്കെ ഇട്ട് നന്നായി അലിഞ്ഞ ആ നാരങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മേലെ തന്നെ നമുക്ക് വെളുത്തുള്ളി വാട്ടിയതും മറ്റേ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് സുർക്ക ചേർത്ത് കൊടുക്കണം. അപ്പോൾ സുർക്ക ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായി തിളപ്പിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തന്നെ ഞാൻ മറ്റൊരു പാനിൽ സുർക്ക തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കായപ്പൊടിൻ്റെ കുറച്ച് കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മൾ നേരത്തെ ആദ്യം പൊടിച്ച് വെച്ച കടുകും ഏലക്കായ, ഗ്രാമ്പു, ഉലുവ അതൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ടൈമിലാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര അച്ചാറിൽ ചേർത്ത് കൊടുക്കുന്നത് അച്ചാർ നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഞ്ചസാരക്ക് പകരമാണെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര മെൽറ്റാക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ രണ്ട് ഈത്തപ്പഴം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ് അതൊക്കെ ചേർത്ത് കൊടുത്താൽ. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷം ഇത് എത്ര കാലമാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ സുർക്കിയിലിട്ടിട്ട് അലിഞ്ഞ നാരങ്ങയാണിത്. അപ്പോൾ ഇത് അപ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അധികം കയ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി നാരങ്ങ അച്ചാറാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ അച്ചാർ പൊടി ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ സാധാരണ നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്ന നാരങ്ങത്തോടുകൊണ്ട് ഉണ്ടാക്കിയ ഒരു അച്ചാറാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.